എ കെ വി എം എസിന്റെ നേതൃത്വത്തിൽ വിശ്വകർമ്മ ദിനാഘോഷം കട്ടപ്പനയിൽ സംഘടിപ്പിച്ചു. സംഘടന കോട്ടയം ജില്ലാ പ്രസിഡന്റ് എസ് പ്രസന്നകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
എ കെ വി എം S Kattappana ശാഖ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് വിശ്വകർമ്മ ദിനാഘോഷം സംഘടിപ്പിച്ചത്. ചടങ്ങിൽ idukki ജില്ലാ പ്രസിഡന്റ് മനോജ് സോമൻ അധ്യക്ഷനായിരുന്നു. കോട്ടയം ജില്ലാ പ്രസിഡന്റ് എസ് പ്രസന്നകുമാർ ഉദ്ഘാടനം ചെയ്തു.
എന്നുള്ളതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് പരമ്പരാ പരമ്പരാഗത തൊഴിലാളികളായി അംഗീകരിച്ച ഒരു ആ, പ്രഖ്യാപനം. രണ്ടായിരത്തിലാണ് നമ്മളെ ആന്റണി സർക്കാരിന്റെ കാലത്താണ് പരമ്പരാഗത തൊഴിലാളികളായി അംഗീകരിച്ചത്. എങ്കിലും ഇന്ന് വരെ അതിന്റെ യാതൊരുവിധ ആനുകൂല്യങ്ങളും വന്നിട്ടുള്ള സർക്കാരുകൾ ഒന്നും തന്നെ നൽകിയിട്ടില്ല. രണ്ടായിരത്തി പത്തിൽ A K Saseendran M L A കൊണ്ട് നമ്മളൊരു സബ്മിഷനിലൂടെ അസംബ്ലിയിൽ ചോദിച്ച
ചടങ്ങിൽ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് കോട്ടയത്ത് നടക്കുന്ന അവകാശ പ്രഖ്യാപന റാലിക്ക് മുന്നോടിയായി ജില്ലാ കമ്മിറ്റി യോഗവും ചേർന്നു. കോട്ടയം ജില്ലാ സെക്രട്ടറി പി വി രാജേഷ് മുഖ്യപ്രഭാഷണം നടത്തി. idukki ജില്ലാ joint secretary C Santhosh Kumar report അവതരിപ്പിച്ചു. തുടർന്ന് മുതിർന്ന അംഗങ്ങളായിരിക്കുന്ന കെ ഉണ്ണികൃഷ്ണൻ, സി എൻ രാജപ്പനാചാരി എന്നിവരെ യോഗത്തിൽ ആദരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കെ സത്യദേവൻ, ജില്ലാ ഖജാൻജി കെ ബി മനേഷ്, യൂണിയൻ പ്രസിഡന്റുമാരായ M V Subhash, Ajith Kumar, K K Gopi എന്നിവർ സംസാരിച്ചു. ലതാരാജൻ, മഞ്ജു ബിനോജ്, ആനന്ദ് M P, K G Binu, M B Shibu, Rajani Rahul, P K Madhu, K K Appukuttan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.